മാക്സിമം കുത്താണ്ട് നമ്മൾ കഴിച്ചിലാക്കി കൊടുക്കുന്ന രീതിയിൽ എങ്ങനെയാണ് പന്തൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്നില്ല.
ആ
ഇപ്പൊ പല സാധനങ്ങൾ കുത്താണ്ടിക്കല്ല പല കെമിക്കലും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഇതിലുണ്ട്. ആ ഉം.
പക്ഷെ നമ്മളതൊന്നും കെട്ടാണ്ട് ഈ കയ്പ് എങ്ങനെ ഉണ്ടാ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
ഇപ്പോൾ ഉള്ള കൃഷിക്കാരെന്താ വെച്ചാൽ കുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും മരുന്നടിച്ചു കൊണ്ടിരിക്കും. നമ്മളതിൻ്റെ ആവശ്യമില്ല. നമ്മളത് സ്ഥിരമായിട്ട് നമ്മളത് മുമ്പൊക്കെ തന്നെ ഉപയോഗിക്കണതല്ലേ. അപ്പോൾ അത് മരുന്നിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രയോഗത്തിൽ നമ്മൾ പന്തലിടുന്നത്. ഈ പന്തൽ എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗവും ഒരു പതിനഞ്ചടി വിട്ടിട്ട് വിത്ത് കുഴിച്ചിടുക, ചാലാക്കിയിട്ട്.
ആ ആ ആ
അത് മണ്ണിൻ്റെ പ്രകൃതിക്ക് അനുസരിച്ച് മണ്ണിപ്പം ഈർപ്പം നിൽക്കണ മണ്ണാണെങ്കിൽ ഏര് പൊന്തിക്കണം, ഈർപ്പം നിൽക്കാത്ത സ്ഥലമാണെങ്കിൽ ഏര് താത്തിയിട്ട് ചാലാക്കണം. പതിനഞ്ചടി വീതിയിൽ പതിനഞ്ചടി വീതിയിൽ ഇത് വിത്ത് കുഴിച്ചിട്ട് തൈകളായി പൊന്തി വരുമ്പോൾ നമ്മൾ പന്തലിൻ്റെ പണി നോക്കണം. വള്ളി പൊന്താൻ നിൽക്കരുത്. എന്നുവെച്ചാൽ നടുവിലത്തെ കാല് ഒരു പതിന പത്തടിയിലും രണ്ട് സൈഡിലത്തെ അയ്യഞ്ചടിയിലും മതി. ഇങ്ങോട്ട് ഒരു കൂന മാതിരി രണ്ട് ഭാഗത്തേക്ക് നടു പൊന്തിയിട്ട് രണ്ട് ഭാഗത്തേക്കും ചരിഞ്ഞും കൊണ്ട് നമ്മൾ മുമ്പത്തെ ഷെഡൊക്കെ ഉണ്ടാക്കണ മാതിരി തൊഴുത്തുണ്ടാക്കണ മാതിരി ഇത് ഉണ്ടാക്കിയാൽ ഇപ്പം ഇതാണ് അതിൻ്റെ രൂപം.
കൂര ഒരു കൂര മാതിരി കൂര മാതിരി ഉണ്ടാക്കണം.
പിന്നെ ഈ രണ്ട് ഭാഗത്തുനിന്നും വള്ളി വന്നിട്ട് ഇങ്ങോട്ട് തിക്ക് വരും. അതിൽ നിന്ന് പിന്നെ അണുക്ക് മറ്റേ ഈ പ്രാണികൾ, ഈ കുത്തണ ഈ വേട്ടാളിനെ പോലെയുള്ള ചില ജന്തുക്കളുണ്ട്, അതൊക്കെ വന്നിട്ട് ഒരു കുത്തുത്തിയാലാണ് ഈ കയ്പ മുഴുവൻ കേടുന്നത്. അത് ഇതിനായാലും പടവലത്തിനായാലും ചരങ്ങക്കായാലും എന്തിനായാലും. അപ്പം ആ അതാണ് ഇങ്ങനെ.
വള്ളി ഇങ്ങനെ താന്നിങ്ങനെ കിടക്കണ്ട, നിലത്തോട് മുട്ടി കിടക്കണം. അപ്പോൾ അത് പറഞ്ഞതിലൊരു കാര്യം ഉണ്ട് ഇതിൽ, കിട്ടാൻ കിട്ടും.
ആ ഇതുണ്ടല്ലേ. എന്നാൽ പിന്നെ കിട്ടണത് കിട്ടുമ്പോക്ക് ആ
ഇതിലൊരു ഫെർമോൺ കണി ഒരു മഞ്ഞക്കണിയോ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരൊറ്റ കയ്പ പോലും കുത്തൂല.
ഒന്നും ഒന്നും വെച്ചില്ല. ആ കുത്താണ്ട് കിട്ടും.
ഇനി അടുത്ത് ഇങ്ങനെ ചെയ്യണം കേട്ടോ. അത് മരുന്നൊന്നല്ല.
ആ
ഒരു രണ്ട് കിലോ കയ്പ കിട്ടിയാൽ അല്ലെങ്കിൽ മൂന്ന് കിലോ കയ്പ കിട്ടിയാൽ നമ്മളെ മുതൽ മുടക്ക് നമുക്ക് കിട്ടി.
ഉം. ആ ഇതൊക്കെ വലുതായി വന്നാൽ അഞ്ഞൂറുണ്ടാവും.
അഞ്ഞൂറ് രൂപ ഒരു കയ്പ വലിപ്പം കണ്ടില്ല നിങ്ങൾ?
ആ അതൊക്കെ വലുതായി വരണം. അതൊക്കെ
അടിപൊളി കയ്പകളാണ് കേട്ടോ. ഇതിൻ്റെ നീളം നോക്കി. അപ്പോൾ ഇതൊന്ന് ഞാൻ നാളെ വന്നപ്പോൾ വീഡിയോ എടുത്തിട്ടൊന്ന് നമ്മുടെ ആൾക്കാരൊക്കെ ഒന്ന് അറിയിക്കണം.
ആ
നല്ലതല്ലേ? കൃഷി ചെയ്യട്ടെ എല്ലാവരും, എല്ലായിടത്തും കൃഷി ചെയ്യട്ടെ എല്ലാവരും.
എല്ലാവരും ചെയ്യട്ടെ, അതാണ്. ഇത് കണ്ടിട്ട് എല്ലാവരും ചെയ്യണം, അതാണ്.